നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി നമ്മുടെ കുക്കറിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. തപ്പിസില്ലൊക്കെ കേട്ട് റെഡി ആയിരിക്കുകയാണ്. തുറന്നാൽ മതി. തുറന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തേങ്ങാപ്പാലുള്ളത് അവിടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, തേങ്ങാപ്പാലെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമുക്ക് അതിനെ ഉരുളക്കിഴങ്ങ് കറി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിറക്കിയാൽ മതി. അപ്പോൾ നമുക്കത് ഇനി സോഫ്റ്റ് ചപ്പാത്തി കൂടെ ഉണ്ടാക്കണം കേട്ടോ. കിടിലൻ ചപ്പാത്തിയാണ്. അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ചപ്പാത്തി നമ്മുടെ ഇങ്ങനെ ഉണ്ട പിടിക്കാൻ കേട്ടോ. കണ്ടോ, നല്ല കിടിലം ഒരു ചപ്പാത്തിയാണ്, അടിപൊളി ചപ്പാത്തി. അതിനൊക്കെ കിടിലം അടിപൊളി ഒരു വറ്റിയ നല്ല ചിക്കൻ സ്റ്റൈലിൽ വെക്കുന്ന അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ നമുക്കത് ചപ്പാത്തി കൂടെ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചവട ചവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയത് പരത്തി ഒന്ന് റെഡിയാക്കി നമുക്ക് ചുട്ടെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നല്ല കിടിലൻ ചപ്പാത്തിയാണ്, അടിപൊളി ചപ്പാത്തിയാണ്, സോഫ്റ്റ് ചപ്പാത്തി. ഇവിടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി പിസിലെല്ലാം കേട്ടതാ റെഡിയായിരിക്കുകയാണ് കേട്ടോ. ചപ്പാത്തി നല്ല സോഫ്റ്റ് ആണ്, അടിപൊളി സോഫ്റ്റ് കണ്ടോ, കിടിലൻ ചപ്പാത്തിയാണേ കണ്ടോ, അടിപൊളിയായിട്ടുള്ള കിടിലൻ ചപ്പാത്തി. അതിനൊക്കെ നല്ല കിടിലം അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ഉരുട്ടിയെടുത്ത് പരത്തിയെടുക്കണം. ഇനിയിപ്പം നല്ല കിടിലം കിടിലം ഐറ്റമാണ്. നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മളെ ഉരുളക്കിഴങ്ങ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള തേങ്ങാപ്പാലെല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തി കൂടെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. ചപ്പാത്തി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാം. ഇനിയിപ്പോൾ കൊണ്ടുപോയി പരത്തി കൊടുക്കണം. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ നമ്മളെ കറി ഇതാ ഇവിടെ റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ. കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇതാ ഭയങ്കര പ്രഷറിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് തണുത്തിട്ട് നമുക്ക് കറി ഇറക്കാം കേട്ടോ. നല്ല പ്രഷറിൽ നിൽക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പോൾ എല്ലാവരും support ചെയ്യണം ഗൈസ്. നമ്മുടെ കിടിലം ഉരുളക്കിഴങ്ങ് കറിയും അതിനൊക്കെ തന്നെ അടിപൊളി ചപ്പാത്തിയൊക്കെ അതായത് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ കിടിലം കിടിലം ചപ്പാത്തി ഇതാ അങ്ങനെ ഉണ്ട പിടിച്ചുകൊണ്ടിരിക്കുകയാണേ.
എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ വിളിക്കുക. അതൊക്കെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഒരു ഗുഡ് മോർണിംഗ്. എല്ലാവരും ഒന്ന് ഹായ് പറയുക, നമുക്കതായത് ഉണ്ടാക്കാനുള്ളൊരു എനർജി കൂടും. അപ്പോൾ ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ 10 മിനിറ്റ് 12 മിനിറ്റൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇത് എല്ലാം എന്താ ഉണ്ട പിടിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഒരു ചായ കൂടെ പിന്നെ വന്നിട്ടുണ്ട്, ഒരു കിടിലൻ ചായ നമുക്കത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ചപ്പാത്തി ഒന്ന് പെട്ടെന്ന് തന്നെ പരത്തണം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം ഉണ്ട പിടിച്ചത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ കാണാത്ത ഫ്രണ്ട്സ് കാണിച്ചിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള തേങ്ങാപ്പാലാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തി നമുക്കതാ ഇതിലേക്ക് ഒന്ന് പരത്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആദ്യം മാവൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മാവൊന്ന് തേച്ച് കൊടുത്ത് സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇതിൽ പിടിക്കും, നമ്മളെ പലകയിലേക്ക് പിടിക്കും. അതാണ് മാവ് കൂടുതൽ തേച്ച് കൊടുത്തിരിക്കുന്നത്. അതിനൊക്കെ തന്നെ ഇതൊന്ന് അടച്ച് വെക്കും കേട്ടോ. അടച്ചു വെച്ചില്ലെങ്കിൽ അതിൻ്റെ സോഫ്റ്റ്നെസ് പോവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പെട്ടെന്ന് കാര്യം വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക. ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ഞാൻ വിളിക്കുക. അത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നമുക്കത് ഉരുളക്കിഴങ്ങ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ കിടിലം അടിപൊളി ചപ്പാത്തി അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചപ്പാത്തി ഒന്ന് പരത്തി കൊടുക്കാനേ, പരത്തി കൊടുത്ത് ഇനി നമുക്ക് ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് തന്നെ നമുക്കിത് തണുക്കും. നമ്മൾ ഈ കുക്കറിലിരിക്കുന്ന നമ്മളെ ഉരുളക്കിഴങ്ങ് കറി ഒന്ന് തണുക്കും കേട്ടോ. തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇറക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ചപ്പാത്തി നമുക്ക് അങ്ങോട്ട് ചുട്ട് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്കത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നല്ല സോഫ്റ്റ് നല്ല പേപ്പർ കനത്തിലുള്ള കിടിലൻ ചപ്പാത്തിയാണ്. നല്ല പേപ്പർ കനമാണ്. അപ്പോൾ ഞാനിത് ചുട്ട് കഴിഞ്ഞിട്ട് എടുത്ത് തന്നെ കനം കാണിച്ചു തരാം. നല്ല പേപ്പർ കനമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും ഒരു ഹായ് പറഞ്ഞില്ല, എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ് ഉണ്ട്. എല്ലാ ഫ്രണ്ട്സിനും നല്ല കിടിലൻ ഒരു ഗുഡ് മോർണിംഗ് തരുന്നുണ്ട്. അമ്പലത്തിലെ പാട്ടൊക്കെ നല്ല ശക്തമായിട്ടാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ എടുത്ത് കളയേണ്ടി വരുമെന്ന് അറിയാൻ വയ്യ. അടിപൊളി ഒരു ചപ്പാത്തി നടക്കുന്ന കിട്ടില്ല ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് നമ്മൾ സ്പെഷ്യൽ വരുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കണ്ടോ, കിടിലം കിടിലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നു. ഓക്കെ, നമുക്കത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് മാവ് തടവി കൊടുക്കണം, കാരണം നല്ല പേപ്പറിന്റെ കനം മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല കിടിലം കനം കുറവാണ്, ഇനി വളരെ നൈസാണ് കേട്ടോ. പേപ്പർ കനത്തിലുള്ള ചപ്പാത്തിയാണ് അവിടെ ഉണ്ടാക്കുന്നത്. അതാണ് ഇങ്ങനെ കൂടുതലും മാവ് തടവി കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് തന്നെ ഉണ്ടാവും. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിടിലം കിടിലം അടിപൊളി ഒരു ചപ്പാത്തി പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നു. നല്ല super ചപ്പാത്തി കേട്ടോ, നല്ല സോഫ്റ്റ് ചപ്പാത്തി. ഇതിന് കുറച്ചുകൂടെ മാവൊന്ന് തടവി കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കതിന് കുറച്ചുകൂടെ കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ചുട്ടെടുക്കണം. ആ സമയം കൊണ്ട് തന്നെ നമുക്കിതാ ഈ തേങ്ങാപ്പാലൊക്കെ നമുക്കിതാ ഈ കുക്കറിൽ ഇരിക്കുന്ന നമ്മളെ കിടിലം ഈ ഉരുളക്കിഴങ്ങ് കറിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വെയിറ്റ് നല്ല പ്രഷറിലാണ് ഇരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഏറെ പോകാനുണ്ട്. ഏറെ പോയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാനുള്ളത്. കൂടെ മാവ് തടവി കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കേസ് വളിയിൽ പിടിക്കും.
എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ഇതും കൂടെ അങ്ങോട്ട് വെക്കാം. മാവെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ആരും ഒരു ഹായ് പറഞ്ഞിട്ടില്ല, എല്ലാവരും ഒരു ഹായ് അടിക്കുക. ഇവിടെ കിടിലം കിടിലം എന്താ അടിപൊളി ചപ്പാത്തി, അതിനൊക്കെ എന്താ ഉരുളക്കിഴങ്ങ് കറിയൊക്കെയാണ് ഇവിടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചിരിക്കണം. ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിറക്കിയാൽ മാത്രം മതി. കിടിലം കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറഞ്ഞ് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇനി കുറേ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് വിശദമായിട്ട് എല്ലാം കാണിച്ചു തരാം. തേങ്ങാപ്പാൽ ചേർക്കുന്നതെല്ലാം കാണിച്ചു തരാം. Okay friends, bye bye.